താങ്ങുവില വർധനയിൽ നിന്നും റബ്ബർ ഒഴിവാക്കപ്പെട്ടത് അംഗീകരിക്കാനാവില്ലെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി അറിയിച്ചു.
ഒരു വ്യാവസായിക അസംസ്കൃത വസ്തു എന്നുള്ള നിലയിലാണ് ഇപ്പോഴത് കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യം. പക്ഷെ നമ്മളിത് വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, റബ്ബറിനെ കൂടി കാർഷിക വിളകളുടെ അല്ലെങ്കിൽ ഉൽപ്പന്നത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും റബ്ബറിന് അതിനനുസൃതമായിട്ടുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കൊടുക്കുന്ന രീതിയിലുള്ള എല്ലാ സഹായവും ലഭ്യമാക്കണം എന്നുള്ളത്. റബ്ബർ എന്ന് പറയുന്നത് ഇത് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന
കർഷകരുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്ന നെല്ലുൾപ്പെടെയുള്ള 14 വിളകളുടെ വില ഉയർത്തിയെങ്കിലും വില തകർച്ചയിൽ വീർപ്പുമുട്ടുന്ന റബ്ബർ മേഖല ഒഴിവാക്കപ്പെട്ടു. 14 കാർഷികോൽപ്പന്നങ്ങളുടെ താങ്ങുവിലയാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വർദ്ധിപ്പിച്ചത്. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്ന വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്.
ആവശ്യമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഈ ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ, അവരെ കർഷകരായി കാണാതെയോ അല്ലെങ്കിൽ അവരുൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നത്തെ ഒരു കാർഷിക ഉൽപ്പന്നമായി കാണാതെയോ എടുക്കുന്ന സമീപനം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ലോക്സഭയിൽ ഈ കാര്യം ഉന്നയിക്കുന്നതാണ്. ഇനിയിപ്പോൾ ആസിയാൻ കരാർ പുതുക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ പുതുക്കുന്ന അവസരത്തിലൊക്കെ റബ്ബറിനെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സാമ്പത്തിക സഹായവും പരിരക്ഷയും റബ്ബറിന് ലഭിക്കണം. അതിലൂടെ നമ്മളുടെ റബ്ബർ മേഖലയ്ക്ക്, റബ്ബർ കർഷകർക്ക് വലിയ പ്രയോജനം.
റബ്ബർ കാർഷിക ഉൽപ്പന്നമല്ല എന്ന സാങ്കേതികത്വം മറയാക്കിയാണ് പലപ്പോഴും അർഹിക്കുന്ന പരിരക്ഷയും സാമ്പത്തിക സഹായവും കർഷകർക്ക് നിരോധിക്കുന്നത്. തന്ത്രപ്രധാന വിളകളിൽ ഒന്നാണ് റബ്ബർ. രാജ്യത്തെ ചലനാത്മകമാക്കുന്ന ഉൽപ്പന്നമാണ് റബ്ബർ. റബ്ബർ കർഷകരെ കർഷകരായി കാണാതെയുള്ള ഈ നയം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. റബ്ബറിനെ കാർഷിക വിളകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ലോക്സഭയിൽ അതിശക്തമായി ഉന്നയിക്കും.
മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എന്ന് വേണം വിചാരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയല്ലല്ലോ വേണ്ടത്. വാസ്തവത്തിൽ രാജ്യത്തെ നിലനിർത്തുന്ന, രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന ഈ രാജ്യത്തെ കർഷകരാണ്. അവരുടെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ കൃത്യമായി അവർക്ക് സഹായം ലഭ്യമാകേണ്ട സമയത്ത് കൃത്യമായി തീരുമാനമെടുത്ത് സഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റുകളാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. അതിനു പകരം അതിനെ രാഷ്ട്രീയമായി മാത്രം കാണുന്ന അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ഇന്ന് കർഷകർ സമരത്തിലാണ്. അവരെന്തിനാണ് സമരം ചെയ്യുന്നത്? അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായവില ലഭ്യമാക്കണം, അത് നിയമവിധേയമാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. നേരത്തെ 2006-ലെ സ്വാമിനാഥൻ
വിഷയത്തിന്റെ ഗൗരവം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. പാർലമെന്റ് കന്നി സമ്മേളനത്തിലെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ ഉന്നയിക്കും. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ ഈ മേഖലയിലുണ്ടാവുന്ന തീരുമാനങ്ങൾ കേരളത്തിൽ ചലനം സൃഷ്ടിക്കും. ആസിയാൻ കരാർ പുതുക്കുന്നതിനായി തുടങ്ങുന്ന ചർച്ചകളിൽ റബ്ബർ വിഷയം ഗൗരവമായി ഉന്നയിക്കും. കാർഷിക വിളകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായി സമ്മർദ്ദവും ശക്തമാക്കും. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ചുള്ള ന്യായവില കർഷകർക്ക് ലഭ്യമാകുമെന്ന ഉറപ്പ് നരേന്ദ്രമോദി സർക്കാർ പാലിച്ചിട്ടില്ല. ന്യായവില ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം നടത്തണമെന്ന കർഷകരുടെ ആവശ്യം നടപ്പാക്കണമെന്നാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കും.
News desk Youtalk.